ആകാശവാണി വാർത്താവീക്ഷണം. ദക്ഷിണ കൊറിയൻ പ്രതിസന്ധി ജനാധിപത്യത്തിന് കൊടിയ ഭീഷണി. തയ്യാറാക്കിയത് സി വി ശ്രീജിത്ത്, മാധ്യമപ്രവർത്തകൻ, തിരുവനന്തപുരം. അവതരണം കൃഷ്ണ പ്രകൃതി. നാലു പതിറ്റാണ്ടായി ജനാധിപത്യത്തിന്റെ വഴിയിൽ മുന്നേറുന്ന ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വാർത്തകൾ ലോകത്തിന് നൽകുന്നത് തികഞ്ഞ ആശങ്കയാണ്. പട്ടാള അട്ടിമറിയും ഏകാധിപത്യവും അസ്വസ്ഥത വിതച്ച ഭൂതകാലത്തെ വകഞ്ഞുമാറ്റി ജനങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ചും ഭരണഘടനയ്ക്ക് വിധേയമായും രാജ്യഭരണം മുന്നോട്ടു പോകുന്നതിനിടെ ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയോടെ രാജ്യത്ത് പട്ടാള നിയമം പ്രഖ്യാപിച്ച പ്രസിഡന്റ് യുൻ സുക് യോളിന്റെ നടപടി ദക്ഷിണ കൊറിയയുടെ ഭാവിക്കുമേൽ കരിനിഴൽ വീഴ്ത്തി. കടുത്ത പ്രതിഷേധത്തിന് പിന്നാലെ ആറു മണിക്കൂറോളം നീണ്ട പട്ടാള നിയമം പിൻവലിച്ചെങ്കിലും സർക്കാരിനെതിരായ ജനകീയ പ്രക്ഷോഭം ദക്ഷിണ കൊറിയയിൽ ആളിക്കത്തുകയാണ്. അതിനിടെ നാളെ പാർലമെന്റിൽ പ്രസിഡന്റ് യുൻ സുക് യോളിനെതിരായ ഇംപീച്ച്മെന്റ് പ്രമേയത്തിലുള്ള വോട്ടെടുപ്പിന്റെ ഫലം രാജ്യത്തെ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പ് നിർണ്ണയിക്കുമെന്നാണ് വിലയിരുത്തൽ. പ്രതിപക്ഷം രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നതായും ഉത്തര കൊറിയയുമായി ചേർന്ന് റിപ്പബ്ലിക്കിനെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നുമുള്ള ആരോപണത്തെ തുടർന്നാണ് യുൻ സുക് യോൾ സർക്കാർ രാജ്യത്ത് അടിയന്തര പട്ടാള നിയമം പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി പ്രാദേശിക സമയം പതിനൊന്ന് മണിയോടെ രാജ്യത്തെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലിലൂടെയാണ് യോൾ പട്ടാള നിയമം പ്രഖ്യാപിച്ചത്. രാജ്യത്തെ പ്രതിപക്ഷം കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ഉത്തര കൊറിയയോട് വിധേയത്വം പ്രകടിപ്പിക്കുന്നുവെന്നും സമാന്തര സർക്കാർ ഉണ്ടാക്കി ഭരണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായും പ്രസിഡന്റ് യോൾ ആരോപിച്ചു. ദേശീയ അസംബ്ലി കുറ്റവാളികളുടെ സങ്കേതമായി മാറിയെന്നും രാജ്യത്തെ ബജറ്റ് നിർദ്ദേശങ്ങൾ തള്ളിക്കളയുക വഴി വികസനം തടസ്സപ്പെടുത്താനും സർക്കാരിനെ സ്തംഭിപ്പിക്കാനും പ്രതിപക്ഷം ശ്രമിച്ചുവെന്നും യോൾ പറഞ്ഞു. രാജ്യത്തെ ലിബറൽ ജനാധിപത്യ ക്രമത്തെ അട്ടിമറിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്നും ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന രാജ്യവിരുദ്ധ ശക്തികളിൽ നിന്ന് ഭരണഘടന സംരക്ഷിക്കാൻ പട്ടാള നിയമം അനിവാര്യമാണെന്നും തന്റെ പ്രസംഗത്തിൽ യോൾ വ്യക്തമാക്കി. എന്നാൽ പ്രസിഡന്റിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ രാജ്യം ഒരിക്കൽ കൂടി ഏകാധിപത്യ പട്ടാള ഭരണകൂടത്തിലേക്ക് വഴിമാറുമെന്ന് ആശങ്കപ്പെട്ട ജനങ്ങൾ ഒന്നാകെ തെരുവിലിറങ്ങി. അതേസമയം വൻ സന്നാഹത്തോടെ ദേശീയ അസംബ്ലിയുടെ നിയന്ത്രണം പിടിക്കാൻ സൈന്യം ശ്രമിച്ചെങ്കിലും ജനകീയ പ്രതിഷേധത്തിനു മുന്നിൽ അവർക്ക് പിൻവാങ്ങേണ്ടി വന്നു. ചെറുതും വലുതുമായ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും സർക്കാരിന്റെ നടപടിക്കെതിരെ രംഗത്തുവന്നു. അത്യന്തം നാടകീയമായ സംഭവ വികാസങ്ങളാണ് ചൊവ്വാഴ്ച രാത്രിയും ബുധനാഴ്ച പുലർച്ചെയുമായി ദക്ഷിണ കൊറിയൻ ദേശീയ അസംബ്ലിയിൽ നടന്നത്. പ്രസിഡന്റ് ടെലിവിഷനിലൂടെ പട്ടാള നിയമം പ്രഖ്യാപിച്ചതിനു പിന്നാലെ പാർലമെന്റിലെ പ്രതിപക്ഷ അംഗങ്ങൾ കൂട്ടത്തോടെ ദേശീയ അസംബ്ലിയിലേക്ക് പ്രവേശിക്കാനെത്തി. ഇത് തടയാൻ സൈന്യം ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. സംഘർഷം തുടരുന്നതിനിടെ ബുധനാഴ്ച പുലർച്ചെയോടെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ തലവൻ ലീ ജെ മ്യൂങ്ങിന്റെ നേതൃത്വത്തിൽ നൂറ്റി തൊണ്ണൂറ് പ്രതിപക്ഷാംഗങ്ങൾ ദേശീയ അസംബ്ലിക്കുള്ളിൽ പ്രവേശിച്ചു. ഇതിനുശേഷം പുലർച്ചെ ഒരു മണിയോടെ പട്ടാള നിയമത്തിനെതിരെ പ്രതിപക്ഷം പ്രമേയം പാസാക്കി. ബുധനാഴ്ച പുലർച്ചെ നാല് മുപ്പതിന് സായുധസേന പിൻവാങ്ങി. അടിയന്തരമായി ചേർന്ന പാർലമെന്റിൽ ആകെയുള്ള മുന്നൂറിൽ ഇരുന്നൂറോളം അംഗങ്ങളും പട്ടാള നിയമം പിൻവലിക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചുനിന്നതോടെ ഗത്യന്തരമില്ലാതെ ആറു മണിക്കൂർ നീണ്ട പട്ടാള നിയമം പ്രസിഡന്റ് യുൻ സുക് യോൾ പിൻവലിച്ചു. പട്ടാള നിയമം പിൻവലിച്ചതോടെ പ്രശ്നങ്ങൾ താൽക്കാലികമായി കെട്ടടങ്ങുമെന്ന് കരുതിയെങ്കിലും ജനങ്ങളും പ്രതിപക്ഷവും പ്രസിഡന്റിന്റെ രാജി ആവശ്യപ്പെട്ട് തെരുവിലിറങ്ങി. രാജിവെക്കുക, അതല്ലെങ്കിൽ ഇംപീച്ച്മെന്റിന് വിധേയനാവുക എന്ന മുദ്രാവാക്യം രാജ്യത്തുടനീളം മുഴങ്ങി. പ്രസിഡന്റിന്റെ രാജി ആവശ്യപ്പെട്ട് ദക്ഷിണ കൊറിയയിലെ ഏറ്റവും വലിയ തൊഴിലാളി യൂണിയൻ അനിശ്ചിതകാല പൊതുപണിമുടക്ക് പ്രഖ്യാപിച്ചു. ഇതോടെ തന്റെ പ്രതിരോധ മന്ത്രി കിം യോങ് ഹ്യൂനിന്റെ രാജി വാങ്ങി പ്രതിഷേധം തണുപ്പിക്കാൻ യോൾ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. കിം യോങ് ഹ്യൂനിന്റെ രാജിക്ക് പിന്നാലെ സൗദി അറേബ്യയിലെ അംബാസിഡർ ചോയ് ബ്യൂങ് ഹ്യൂക്കിനെ പുതിയ പ്രതിരോധ മന്ത്രിയായി പ്രസിഡന്റ് യോൾ നിയമിച്ചു. പട്ടാള നിയമം പിൻവലിച്ചതിനു ശേഷം മുഴുവൻ മന്ത്രിസഭയും കൂട്ടത്തോടെ രാജിവെക്കാൻ തയ്യാറായതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ Presidential Chief of Staff, National Security Adviser, Chief of Staff for Policy എന്നിവരും പ്രസിഡന്റിന്റെ ഓഫീസിലെ നിരവധി മുതിർന്ന ഉദ്യോഗസ്ഥരും മാത്രമാണ് രാജി നൽകിയത്. പ്രതിരോധ മന്ത്രിയും ഉദ്യോഗസ്ഥരുമുൾപ്പെടെയുള്ള രാജിയല്ല, പ്രസിഡന്റിന്റെ രാജിയാണ് വേണ്ടതെന്ന ആവശ്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് പ്രതിപക്ഷം വ്യക്തമാക്കി. എന്നാൽ പ്രതിപക്ഷ ആവശ്യത്തിന് വഴങ്ങില്ലെന്ന നിലപാട് യോൾ സ്വീകരിച്ചു. ഇതോടെയാണ് പ്രതിപക്ഷം പാർലമെന്റിൽ ഇംപീച്ച്മെന്റ് പ്രമേയം അവതരിപ്പിച്ചത്. പ്രതിപക്ഷത്തെ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ഭൂരിപക്ഷമുള്ള പാർലമെന്റിൽ ആകെയുള്ള മുന്നൂറ് അംഗങ്ങളിൽ ഹാജരായ നൂറ്റി തൊണ്ണൂറ് പേരും പ്രമേയത്തെ പിന്തുണച്ചു. പ്രസിഡന്റിന്റെ പാർട്ടിയായ പീപ്പിൾ പവർ പാർട്ടിയുടെ പതിനെട്ട് പേരുടെ സാന്നിധ്യത്തിലാണ് പ്രമേയം അവതരിപ്പിച്ചത്. നിലവിലെ കക്ഷിനില അനുസരിച്ച് പാർലമെന്റിൽ നടക്കുന്ന വോട്ടെടുപ്പിൽ പ്രസിഡന്റ് യുൻ സൂക് യോളിനെതിരായ ഇംപീച്ച്മെന്റ് പ്രമേയം പാസാകാനാണ് സാധ്യതയെന്നാണ് റിപ്പോർട്ട്. പ്രസിഡന്റിനെ പുറത്താക്കാനുള്ള ഇംപീച്ച്മെന്റ് പ്രമേയം പാസാകണമെങ്കിൽ പാർലമെന്റിൽ മൂന്നിൽ രണ്ട് അംഗങ്ങളുടെയും ഭരണഘടനാ കോടതിയിലെ ഒൻപതിൽ ആറ് ജഡ്ജിമാരുടെയും പിന്തുണ വേണം. ഇംപീച്ച്മെന്റ് പ്രമേയം പാസാക്കിയ പാർലമെന്റ് നടപടി ഭരണഘടനാ കോടതി അംഗീകരിച്ചാൽ മാത്രമേ പ്രസിഡന്റിന്റെ സ്ഥാനം നഷ്ടമാവുകയുള്ളൂ. നൂറ്റി എൺപത് ദിവസത്തെ കാലയളവാണ് ഭരണഘടനാ കോടതിയിലെ നടപടിക്രമങ്ങൾക്കുള്ളത്. പ്രതിഷേധങ്ങൾ അവഗണിച്ച് അതുവരെ പദവിയിൽ തുടരാൻ യോളിന് കഴിയുമെങ്കിലും പ്രതിപക്ഷം തങ്ങളുടെ നിലപാട് കടുപ്പിച്ചാൽ ഭരണം ദുഷ്കരമാകും. പ്രത്യേകിച്ചും ബജറ്റ് പോലുള്ള സുപ്രധാന നടപടികൾ പ്രതിപക്ഷം വിലക്കിയ സാഹചര്യത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിനാണ് യോൾ അധികാരത്തിലെത്തിയത്. പിന്നീട് സർക്കാരിനെതിരായ അഴിമതി ആരോപണങ്ങൾ യോളിനും പ്രതിപക്ഷത്തിനുമിടയിലെ ഭിന്നതയുടെ ആക്കം കൂട്ടി. ഇതിനിടെ പ്രസിഡന്റ് യോളിന്റെ ഭാര്യയും പ്രഥമ വനിതയുമായ കിം കിയോൺ ഹീയുമായി ബന്ധപ്പെട്ട ചില അഴിമതി ആരോപണങ്ങൾ രാജ്യത്ത് വലിയ തോതിൽ പ്രതിഷേധത്തിന് വഴിവെച്ചു. അഴിമതി ആരോപണങ്ങളിൽ പ്രത്യേക കൌൺസിലർ അന്വേഷണം നടത്തണമെന്ന ആവശ്യം ഉൾക്കൊള്ളുന്ന ബിൽ ദേശീയ അസംബ്ലിയിൽ പ്രതിപക്ഷം മൂന്ന് തവണ പാസാക്കിയെങ്കിലും പ്രസിഡന്റ് യോൾ അത് വീറ്റോ ചെയ്തു. അഴിമതി, ദുർഭരണം, സ്വജനപക്ഷപാതം തുടങ്ങിയ ഗുരുതര ആരോപണങ്ങൾ നേരിടുന്ന യോൾ ജനകീയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നു. വിലക്കയറ്റം, ദക്ഷിണ കൊറിയൻ കറൻസിയായ വോണിന്റെ മൂല്യത്തകർച്ച, സമ്പദ് വ്യവസ്ഥയുടെ മുരടിപ്പ് തുടങ്ങിയ വിഷയങ്ങളിൽ ജനങ്ങൾ സർക്കാരിനെതിരെ രോഷത്തിലാണ്. ആഴ്ചകളായി നടക്കുന്ന ഡോക്ടർമാരുടെ സമരം, ഈറ്റേവൺ ദുരന്തം എന്നിവ കൈകാര്യം ചെയ്ത രീതിയും പരക്കെ വിമർശിക്കപ്പെട്ടു. പ്രതിപക്ഷ പാർട്ടികളിൽ നിന്ന് മാത്രമല്ല, സ്വന്തം കക്ഷിയായ പീപ്പിൾസ് പവർ പാർട്ടിയിൽ നിന്നും കടുത്ത എതിർപ്പ് നേരിടേണ്ടി വന്നു. പീപ്പിൾസ് പവർ പാർട്ടി നേതാവ് ഹാൻ ഡോങ് പ്രസിഡന്റ് യോളിനെതിരെ പരസ്യ വിമർശനവുമായി രംഗത്തെത്തി. പട്ടാള നിയമം പിൻവലിച്ചില്ലെങ്കിൽ ജനങ്ങൾക്കൊപ്പം താനും സമരത്തിലിറങ്ങുമെന്ന് ഡോങ് വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ഏപ്രിലിൽ ദേശീയ അസംബ്ലിയുടെ തെരഞ്ഞെടുപ്പിൽ മുന്നൂറിൽ നൂറ്റി തൊണ്ണൂറ് സീറ്റുകൾ നേടി പ്രതിപക്ഷ പാർട്ടികൾ പാർലമെന്റിൽ കരുത്തു നേടിയതോടെ പ്രസിഡന്റ് യോൾ പ്രതിരോധത്തിലായി. പ്രതിപക്ഷത്തിന് വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചതോടെ നിയമനിർമ്മാണം നടത്താനോ മറ്റു കാര്യങ്ങൾ ചെയ്യാനോ യോൾ സർക്കാരിന് സാധിക്കാതെ വന്നു. അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് ആറ് ദശാംശം ഏഴ് ഏഴ് ലക്ഷം കോടിയുടെ ബജറ്റാണ് യോൾ സർക്കാർ അവതരിപ്പിച്ചതെങ്കിലും പാർലമെന്റ് നാലായിരം കോടിയോളം വെട്ടിച്ചുരുക്കി. സെപ്റ്റംബറിൽ ദേശീയ അസംബ്ലി ചേർന്നപ്പോൾ പ്രതിപക്ഷത്തിന്റെ നിയന്ത്രണത്തിലാണ് നടപടികൾ നടന്നത്. ഇതോടെ പാർലമെന്റിലെ തന്റെ സ്വാധീനം ഏറെക്കുറെ ഇല്ലാതായെന്ന് യോൾ തിരിച്ചറിഞ്ഞു. ജനങ്ങളും പ്രതിപക്ഷവും സ്വന്തം പാർട്ടിയിലെ ഭൂരിപക്ഷവും തനിക്കെതിരാണെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതോടെയാണ് യോൾ കടുത്ത നടപടിയിലേക്ക് തിരിഞ്ഞത്. പാർട്ടിയിലെയും മന്ത്രിസഭയിലെയും ചിലരോട് മാത്രം ആലോചിച്ചാണ് യോൾ രാജ്യത്ത് അടിയന്തര പട്ടാള നിയമം പ്രഖ്യാപിച്ചത്. അട്ടിമറികളും അസ്ഥിരതയും പട്ടാള ഭരണവും പതിവായ ദക്ഷിണ കൊറിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിന് ശേഷമാണ് ജനാധിപത്യ ഏകീകരണത്തിന്റെ പാതയിൽ ഉറച്ചുനിന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ അമേരിക്കയുടെ ആധിപത്യത്തിന് കീഴിലുണ്ടായിരുന്ന കൊറിയയുടെ ഭൂപ്രദേശമാണ് പിന്നീട് ദക്ഷിണ കൊറിയയായി മാറിയത്. അവിഭക്ത സോവിയറ്റ് യൂണിയന്റെ കൈവശമുണ്ടായിരുന്ന പ്രദേശങ്ങൾ ഉത്തര കൊറിയയായും മാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ദക്ഷിണ കൊറിയ റിപ്പബ്ലിക്കായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ അൻപത്തിമൂന്ന് വരെ ഇരു കൊറിയകളും യുദ്ധത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ദക്ഷിണ കൊറിയയിലെ ആദ്യ അട്ടിമറി. പട്ടാള മേധാവി പാർക്ക് ചുങ് ഹീയുടെ നേതൃത്വത്തിലുള്ള സൈന്യം സിങ്മാൻ റീയുടെ സർക്കാരിനെ അട്ടിമറിക്കുകയായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ പട്ടാള ഭരണാധികാരി പാർക്ക് ചുങ് ഹീയെ വധിച്ചുകൊണ്ടാണ് അടുത്ത അട്ടിമറി അരങ്ങേറിയത്. ഇതിനു പിന്നാലെ മൂന്നോളം തവണ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ പട്ടാളം അട്ടിമറിച്ചിട്ടുണ്ട്. പിന്നീട് ദീർഘകാലം നീണ്ട ജനകീയ പ്രക്ഷോഭത്തെ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ദക്ഷിണ കൊറിയയുടെ ആറാം റിപ്പബ്ലിക് നിലവിൽ വന്നത്. ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റുമാർ അഴിമതിയുടെയും ജനവിരുദ്ധ നടപടികളുടെയും പേരിൽ ഇംപീച്ച് ചെയ്യപ്പെടുന്നതും ദക്ഷിണ കൊറിയയിൽ പുതുമയുള്ളതല്ല. ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനേഴിൽ അന്നത്തെ പ്രസിഡന്റ് പാർക്ക് ഗ്യൂൻ ഹൈയെയും പാർലമെന്റ് ഇംപീച്ച് ചെയ്തിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ വിവിധ കുറ്റങ്ങളുടെ പേരിൽ പാർക്ക് ഗ്യൂൻ ഹൈയെ കോടതി ശിക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ദക്ഷിണ ഉത്തര കൊറിയൻ അതിർത്തിയിലെ നിരന്തര സംഘർഷത്തിനൊപ്പം രാജ്യത്തിനുള്ളിൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം ശക്തമാകുന്നതോടെ ദക്ഷിണ കൊറിയയിൽ അശാന്തി പടരുമോ എന്ന ആശങ്ക ഇതിനകം ഉയർന്നിട്ടുണ്ട്. എന്നാൽ മണിക്കൂറുകൾ കൊണ്ട് പട്ടാള നിയമം തിരുത്തിച്ച ജനകീയ പ്രക്ഷോഭത്തിന്റെ കരുത്ത് ദക്ഷിണ കൊറിയയ്ക്ക് പ്രതീക്ഷ പകരുന്നുമുണ്ട്.
നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.